ഹായ്, ഇതെന്താണെന്നറിയോ? എനിക്ക് ഇന്നലെ ഒരു സർപ്രൈസ് ആയിട്ടൊരു ഗിഫ്റ്റ് കൊണ്ടുവന്നതാണ്. അപ്പം ഞാൻ വിചാരിച്ചു എന്താന്ന്, വലിയ കവറൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ തുറന്ന് നോക്കിയപ്പോൾ ഈ ബോക്സ് കണ്ടപ്പോഴാണ് മനസ്സിലായത് Steam iron box ആണ് കേട്ടോ. എനിക്ക് കഴിഞ്ഞ ദിവസം ഞാൻ എംബ്രോയിഡറി മെഷീൻ മേടിച്ച് കഴിഞ്ഞപ്പോൾ എനിക്കൊരു ആലിയക്കട്ട് കുർത്തി ഫസ്റ്റ് ഓർഡർ കിട്ടി കേട്ടോ. എൻ്റെ ഒരു ഫ്രണ്ട് തന്നെ, അവൾ എന്നോട് പറഞ്ഞു ആലിയക്കട്ട് അല്ലെങ്കിൽ പ്ലീറ്റഡ് കുർത്തി, യോക്ക് പോർഷനിൽ ചെറിയ വർക്ക്. ഞാൻ പറഞ്ഞു താമസമുണ്ട്, വർക്ക് ക്ലിയർ ആയിട്ട് വന്നോലോ, ചെയ്ത് തുടങ്ങിയതല്ലേ ഉള്ളൂ, അപ്പം എന്നിട്ട് മാത്രമേ ഞാൻ തയ്ച്ചു കൊടുക്കുള്ളൂ എന്ന്. അപ്പം ഞാൻ പറഞ്ഞു പ്ലീറ്റ്സൊക്കെ തേക്കണമെങ്കിൽ ഇതുപോലത്തെ ഒരു അയൺ ബോക്സ്, ഞാൻ സാധാ അയൺ ബോക്സിലാണ് പ്ലീറ്റ്സൊക്കെ തേച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഒരുപാട് പാടായിരുന്നു കേട്ടോ, പിടിച്ച് വെച്ച് തേച്ച് ഒത്തിരി സമയം എടുക്കുമായിരുന്നു, പാടായിരുന്നു. പിന്നെ ഞാനിത് മേടിക്കണമെന്നൊന്നും വിചാരിച്ചിട്ടൊന്നുമില്ലായിരുന്നു. കഴിഞ്ഞ ദിവസം വെറുതെ പറഞ്ഞു. അപ്പോൾ ഇതാ ഇന്നലെ വൈകുന്നേരം വന്നപ്പോൾ ഇതാ എനിക്ക് കൊണ്ടു തന്നതാട്ടോ ഇത്. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു ഈ സാധനം. സംഭവം കഴിഞ്ഞ ദിവസം പറഞ്ഞതല്ലേ ഉള്ളൂ, അപ്പോഴേക്കും എനിക്കിത് കൊണ്ട് തന്നു. ഭയങ്കര സന്തോഷമായി, സർപ്രൈസായി പോയി കേട്ടോ. പിന്നെ ഇത് വെച്ചിട്ട് സെറ്റാക്കി നോക്കണം, ഒന്നും റെഡിയാക്കിയില്ല. ഇനി ഇന്ന് വേണം അതെല്ലാം ശരിയാക്കി ഒന്ന് അയൺ ചെയ്ത് നോക്കാൻ, എങ്ങനെയുണ്ടെന്ന്, ഉപയോഗിച്ചിട്ടില്ലല്ലോ. അപ്പോൾ ഈ സന്തോഷം പറയാൻ വേണ്ടി വന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. Thank you.